Hello guys,
ഇന്ന് നമ്മളൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
Living twenty four hours with fifty rupees.
അപ്പോൾ നമുക്ക് ഈ ചലഞ്ച് എങ്ങനെ സക്സസ് ആവുന്നൊന്നും അറിയില്ല, എന്നാലും
എല്ലാം ഒരു ട്രൈ ആണ്. ഇത് സക്സസ് ആയ നിങ്ങളെ മുന്നിലെത്തും. അപ്പം ഞാൻ ഒന്നും പ്ലാൻഡ് അല്ല. അപ്പോൾ ഏകദേശം പത്തര ആ പത്തേ മുപ്പത്തഞ്ച് ആയിട്ടുണ്ട്.
പത്ത് മുപ്പത്തഞ്ച്.
അപ്പോൾ രാവിലത്തെ breakfast, lunch, evening snack, evening night dinner, ഇതാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുക. അമ്പത് റുപ്യ വെച്ചിട്ട് അതന്നെ ഏഴ് ഏഴ് ടു എട്ട് ഇതിൽ.
അപ്പോൾ നൈറ്റ് ഒരു ഏഴ് മണി വരെ അല്ലേ? ഏഴ് മണി വരെ, ഏഴ് ആ ഒരു
ആ അപ്പോൾ എങ്ങനെയാവുന്ന് ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ എന്താവും, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്പത് റുപ്യ.
അപ്പോൾ നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പ്ലാൻ ചെയ്യാനിരുന്നിക്കാണ് രാവിലെ എന്താ വാങ്ങണ്ടേ, കഴി- കഴിക്കണ്ടേന്നെല്ലാം. അപ്പോൾ
അപ്പോൾ ഫിഫ്റ്റി റുപ്പി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ട്വൻറ്റി ഫൈവ് റുപ്പി ഉണ്ടാവും. പിന്നെ നമുക്ക് വെച്ചാൽ ഈ ഒരു
വെള്ളം ഉണ്ടാവും നമുക്ക് മാത്രം.
ബോട്ടിൽ വെള്ളം മാത്രം,
ആ ഇവിടുന്ന് അഡീഷണൽ ആയിട്ട് ഈ വെള്ളവും സാൾട്ടും ഗ്യാസും ആണ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ആ
റൂൾസ് അല്ല, റൂൾസ് ആയിരിക്കും. ഞങ്ങൾ ആ അങ്ങനെ ഏറ്റവും ജെന്യൂൻ ആയിട്ടാണ് ഞങ്ങളിത് കളിക്കുക.
സത്യസന്ധത.
അതിന് തുടങ്ങാം. അപ്പോൾ രാവിലെ എന്താ വേണ്ടതെന്നൊക്കെ നമുക്ക് കാണിക്കുക, എഴുതാ, എഴുതി വെച്ചിട്ട് അതിനെ ഒരു ഓർഡർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അതിനെ കണക്കൂട്ടി വെക്കാം.
പൈസ കണക്കൂട്ടി വെക്കാം എന്നാലേ.
കണക്കൂട്ടാൻ ഒരുപാടുണ്ട് അമ്പത് റുപ്യേനെ കൊണ്ട്.
അപ്പം അപ്പം മേഘ ഉണ്ടാക്കല്ലേ.
ആ അപ്പൊ രാവിലെ ഞങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് മാഗിയാണ്.
മാഗി ഇപ്പൊ പതിനാലല്ലേ മാഗിക്ക്? പതിനാല്. അപ്പൊ ഫിഫ്റ്റി ഉണ്ട്.
നമ്മുടെ കയ്യിൽ ഫിഫ്റ്റി റുപ്പി ഉണ്ട്.
അപ്പൊ ഫിഫ്റ്റീന്ന് ഫോർട്ടീൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് തേർട്ടി സിക്സ് ഉണ്ട് ബാക്കി. ഇനി മാഗിക്ക് പതിനാലല്ലേ?
അപ്പം നമുക്ക് മേഗി വാങ്ങാം.
മാഗി വാങ്ങാൻ പോവാ ഗൈസ്. ഫിഫ്റ്റി എടുത്ത് ബാക്കി പോവാം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫിഫ്റ്റി റുപ്പീസ് കൊണ്ട് ഞങ്ങൾ മാഗി വാങ്ങാൻ പോകുന്നുണ്ട്.
വലിയ ആളാക്കി പോകുന്നുണ്ട്. ഫിഫ്റ്റി റുപ്പീസ് നമ്മളടി.
അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ നമ്മളിതാ മാഗി വാങ്ങാൻ പോവാണ്.
എന്നാ ഒരു മാഗി മതി ഗൈസ്. മാഗിക്ക് പതിനഞ്ച് റുപ്യ. എനിക്ക് പതിനാലാവില്ല.
ചേച്ചി ഒന്നെടുത്തോ, ഒന്ന് മതിയേ.
ഹിപ്പിക്കോ? ആ, പതിനാറ് വേണ്ട, അമ്പതാണല്ലോ.
അത്ര വേണോ? അൻപതാണ്. ഇതാണ് ചെറുതായി കണക്കൂട്ടിലൊന്ന് പാടിയിട്ടുണ്ട്.
അപ്പം പാളിയിട്ടുണ്ട്. പതിനാല്.
പതിനഞ്ച് റുപ്പി, പതിനാലല്ല. അപ്പൊ നമ്മൾ ഒന്ന് വാങ്ങി.
മാഗിയുടെ പൈസ ഒക്കെ വല്ലാണ്ട് കൂട്ടുന്നുണ്ട് എല്ലാരും.
അപ്പം നമ്മൾ കമ്പനി ചതിച്ചു.
അപ്പൊ ഗൈസ്, ആ മാഗി ഉണ്ടാക്കാം.
മാഗി ഉണ്ടാക്കാൻ പോവാം. പിന്നെ നമ്മുടെ കയ്യിൽ ബാക്കി മുപ്പത്തി അഞ്ചാണ് കേട്ടോ.
ആ നേരത്തെ നമ്മൾ മുപ്പത്തി ആറ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഒരു റുപ്യക്ക് മാഗി കൂടി, ഛെ, പൈസ മാഗിന്റെ പൈസ ഒരു രൂപയും കൂടി ഒരു രൂപയും കൂടി കൂടിയത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ടോട്ടലി കയ്യിലുള്ളത് തേർട്ടി ഫൈവ് ആണ്.
കമ്പനി ചതിച്ചു.
നടന്നു വന്നതിനെ കൊണ്ടാന്ന് ഭയങ്കര കിതപ്പ്. അപ്പൊ ഞങ്ങളിവിടെ ന്യൂഡിൽസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് എടുക്കാൻ പോയതാണ്. അങ്ങനെ ഗ്ലാസ് എല്ലാം ആയിട്ട് വന്ന് ചായ ഒന്നുമില്ല, വെള്ളമൊന്നുമില്ല.
വെള്ളം ഫ്രീയാണല്ലോ.
അങ്ങനെ വെള്ളം ഫ്രീ ആയതിനെ കൊണ്ട് തന്നെ വെള്ളത്തിന് പിന്നെ പിശുക്കില്ല, കുപ്പിയുള്ളൂ. കുപ്പി തീർന്നു കഴിഞ്ഞാൽ
അധികം വേണ്ട, മറിക്കൊന്നും ചെയ്യല്ലേ. ആ
വെള്ളം പാഴാക്കണം, വെള്ളം പാഴാക്കണം. അപ്പൊ സെറ്റ്. പുറത്തുനിന്ന് ആൾക്കാർ നല്ല നല്ല ട്രോളുണ്ട്.
എല്ലാവരും കാണുന്നില്ല.
ഞങ്ങൾക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റൂല എന്നുണ്ട്. പക്ഷെ അതാണ് ഞങ്ങളെ ഇൻസ്പിറേഷൻ.
പക്ഷെ ഞാൻ സത്യസന്ധരായിരിക്കും.
അതന്നെ ഞങ്ങൾ സത്യസന്ധമായിട്ട്.
അപ്പം ഞങ്ങൾ ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ആകെ ടയർഡായിട്ടിരിക്കുക. വിശപ്പിന്റെ വിളി വരുന്നുണ്ട് ഗൈസ്.
ഇത്രയും നേരമൊന്നുമില്ല.
കൊണ്ടുപോകണല്ലോ. അപ്പം ഇനി ലഞ്ചിൻ്റെ എല്ലാം പ്ലാനിങ് ഉണ്ട്. ലഞ്ചിൻ്റെ പ്ലാനിങ് ഞങ്ങളെ മനസ്സിൽ വലുതായിട്ടുണ്ട്. ബട്ട്
അമ്പത് റുപ്യക്കോട് വലുതായി.
ബട്ട് അത് ഞങ്ങൾ മാക്സിമം സക്സസ് ആക്കാൻ ശ്രമിക്കും. ബട്ട് എങ്ങനെ അത് ഓരോത്ര പൈസക്കെ സാധനം തരുമോന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ബട്ട് നമുക്ക് നോക്കാം.
നോക്കാം.
വെള്ളത്തിന്റെ വില എന്താണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കി.
സത്യം ശരിയാണ്, സാരയില്ല, നമുക്ക് ഒപ്പിക്കാം.
സാരമില്ല, അതിനെ ഒപ്പിക്കാം.
ചോറും കൂടെ കൈമൾക്കുള്ള ഫുള്ളാവും. ഇനി ഇപ്പൊ ബാലൻസ് ആകെ ഞങ്ങളടുത്ത് ഇതാ മുപ്പത്തഞ്ച് രൂപയാണുള്ളത്.
മുപ്പത്തഞ്ച്,
മാഗിക്ക് പതിനഞ്ചിനും.
പതിനഞ്ച്,
ടൈം ഏകദേശം ഒന്നര ആവുന്നുണ്ട്. ഒന്ന് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഈ ഒരു ടൈമാണ്. അപ്പം നമുക്ക് ഉച്ചക്കത്തെ പ്ലാനിങ് ഇടും.
ഞങ്ങൾ വിചാരിക്കുന്നത് പത്ത് രൂപക്ക് കഞ്ഞി ഉണ്ടാക്കി കിട്ടുമെങ്കിൽ അത് വാങ്ങാം. പിന്നെ വെള്ളം നമ്മളെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. സാൾട്ട് നമുക്ക് ഇവിടുന്ന് കഞ്ഞി എന്നാ എഴുതാൻ പോകുന്നത്. കഞ്ഞി നമ്മൾ പത്ത് രൂപക്ക് വാങ്ങാം അല്ലേ? കഞ്ഞി ആ പത്ത് ടു പതിനഞ്ച്.
പത്തോർ പതിനഞ്ച് വരെ പോവാ. ആ
അപ്പൊ ഇവിടെ നമുക്കൊരു
എങ്ങോട്ടേക്കാ പോകാം പോകാം കഞ്ഞി വാങ്ങാൻ പോകാം.
പീടികയിലേക്ക് പോകാം.
എല്ലാരും ഞങ്ങളെ അപമാനിക്കുന്നു ഗൈസ്.
നമ്മൾ ഈ ചലഞ്ച് ചെയ്യില്ല എന്നാണ് എല്ലാരും പറയുന്നത്.
തോര വരുന്നു ചോറ് തിന്നാനൊക്കെ ചോറ് നിന്നില്ലേന്ന് വീട്ടിന്ന്. നമ്മളെ പീടികയിലാണുള്ളത്. ഇവിടെ പീടികയിൽ നിറച്ചും ആൾക്കാരുണ്ട്. അപ്പോൾ വാങ്ങി വാങ്ങി
അഞ്ച് റുപ്യ ആയിക്കോളും ഗൈസ്,
പത്ത് രൂപക്ക് വാങ്ങാൻ വന്നയാളാണ്. പക്ഷെ അഞ്ച് രൂപ രാവിലെ ഞങ്ങൾ കുറച്ച് അതെ
അഞ്ച് റുപ്യ. നമ്മളപ്പോ തേർട്ടി റുപ്പി ലാഭിച്ചു.
ചൂടുവെള്ളത്തിലിട്ട് ലാസ്റ്റിൽ കയ്യിലാണിത്. ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാം. അപ്പം
വിചാരിച്ചതിലും കൂടുതൽ ക്വാണ്ടിറ്റി കഞ്ഞിയുണ്ട്.
ഇപ്പൊ ഇപ്പൊ സമയം ആ, രണ്ട്.
എത്രയായി? രണ്ടേ കാലാവുന്നല്ലേ?
കഞ്ഞി അവിടെ ആകുമ്പോൾ അവിടെ അതാണ് കഞ്ഞി നടക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ പെട്ട വെയിറ്റിംഗ് വിശക്കുന്നു ഗൈസ്, നല്ല വിശപ്പുണ്ട്. ഇവിടെ നല്ല ഫുഡാണ്.
കഞ്ഞി ഇവിടെ റെഡിയായി. കഞ്ഞി റെഡിയായി.
ഞങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട് കഞ്ഞി.
അപ്പൊ ഇനി ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് കാണാം.
അപ്പൊ ഗൈസ്, കഞ്ഞി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്, സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത്.
ഗൈസ്, വൈകുന്നേരം ആ, വൈകുന്നേരത്തെ കണക്കുമായി വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പം വൈകുന്നേരം ബാലൻസ് ഉണ്ട്, മുപ്പത് ബാലൻസ് ഉണ്ട്.
അപ്പൊ നമ്മളെ കയ്യില് മുപ്പത് റുപ്യുണ്ട്.
നമുക്ക് മുപ്പതിന് എന്തും ലാവിഷാക്കി വാങ്ങാം. മുപ്പതിനില്ല, ഇരുപത്.
മുപ്പതിനല്ല, ഇരുപതിനാണല്ലേ?
അപ്പം നമുക്ക് ട്വന്റിന് പോയി വാങ്ങാം. ഓക്കെ, അപ്പോൾ ഏകദേശം ടൈം നാലേ മുക്കാലായി. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്നത്, നമ്മൾ അഞ്ച് മണീൻ്റെ ഒരിതായി.
അഞ്ചു മണി അടുത്തായില്ലേ?
അപ്പം എല്ലാവരും ചായ കുടിക്കുന്നതാണ്. നമുക്ക് ചായ കുടിച്ചൂടാ അതേപോലെ. അപ്പം നമുക്കും പോയി എന്തെങ്കിലും വാങ്ങാം.
അപ്പൊ ഗൈസ്, ഞങ്ങള് ചെറുതായിട്ട് സാധനം ഒന്ന് മാറ്റി പത്ത് റുപ്യേൻ്റെ മിച്ചർ കിട്ടി.
അപ്പോൾ ഗൈസ്, ഞാൻ ഐസ് തിന്നാണ്. വീട്ടിലെത്തുമ്പോഴേക്കും മെൽട്ടാവും. സോ ഐസ് തിന്നാണ്.
അപ്പൊ ഗൈസ്, നമ്മളെ ഈവനിങ്ങത്തെ ഐസ് ആള് വരുമ്പോ തിന്ന് ഇപ്പൊ മിച്ചറാണ് പത്ത് റുപ്യേൻ്റെ മിച്ചർ.
പിന്നെ മിച്ചറ്
ചെറുതായിട്ട് ഞങ്ങൾ മിച്ചർ
കംപ്ലീറ്റഡ്.
കംപ്ലീറ്റ് ചെയ്ത് ഇനി വെള്ളം കുടിക്കാം. അപ്പൊ ഇപ്പൊ ഏകദേശം ഏഴേ മുക്കാലാവാനായി.
നൈറ്റിലേക്കുള്ള ഫുഡ് വാങ്ങാൻ പോവാ.
പത്ത് റുപ്യ ബാലൻസ് ഉള്ളു ഇപ്പം. അത്
കാണുന്നുണ്ടോ? ആ, കാണുന്നുണ്ട്.
അപ്പൊ നമ്മൾ പീടികയിലെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് വീഡിയോ എടുക്കുന്നത്. ഡെഡിക്കേഷൻ ലെവല്
സാധനം കിട്ടി.
കിട്ടി ഗൈസ്, ഞാനെ കാണുന്നില്ല. നമ്മൾ ഉണ്ടാക്കി.
നമ്മളെ ചലഞ്ചിന്റെ അവസാന ഘട്ടത്തിലെത്തി.
ലാസ്റ്റ് ഘട്ടം.
പക്ക ജെന്യൂനായിട്ട് ഞാൻ ചെയ്തേ.
യെസ്,
അത് ഞാൻ മുഖത്തുണ്ട്.
ഭയങ്കര ഉത്സാഹിക്കുളമോ.
ഗൈസ്, അപ്പൊ ഞങ്ങളെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ട്രൂലി ജെന്യൂൻ ആയിട്ട് ഞങ്ങളിത് ഇവിടെ കളിച്ച് ജയിച്ചിരിക്കുന്നത്.
അതെ, കളിച്ച്.
പല ഡിമോട്ടിവേഷനും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ ആ സമയത്ത് ഉറച്ചു നിന്നു.
ബട്ട് നമ്മൾ
ബട്ട് ഞാൻ ഒ- ഒരാൾക്ക് ആ എട്ട് ഇരുപത് ഉം.
ഇപ്പൊ സമയം എട്ട് ഇരുപതായിട്ടാ. അപ്പൊ നമ്മളെ ടാസ്ക് കഴിഞ്ഞ് എട്ട് മണി വരെ ആയിരുന്നു. നമ്മളെ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്ക് എട്ട് ഇരുപതായി.
എട്ട് മണി വരെയായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഏച്ചിനെ ചക്കരനെ അതൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ വിളിച്ച് കോൺഫറൻസ് ഇട്ട് വിളിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീഡിയോ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് ഇപ്പൊ ഫുൾ പവറാണ്. രണ്ടാൾക്കാർക്ക് ഫിഫ്റ്റി റുപ്പീസ് കൊണ്ട് ഒരു ദിവസം കഴിയാനാവും.
അതൊക്കെ ധാരാളം.
ധാരാളം ധാരാളം. അപ്പോൾ
നമ്മളെ ബോട്ടിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്.
ബോട്ടിലും കുറച്ച് വെള്ളമുണ്ട്, ബാക്കിയൊക്കെ ആ ഓക്കെ കുറച്ച് തീരുന്നതാ ഉള്ളൂ.
അത് നമ്മളിപ്പോ കുടിച്ചാ തീർന്നതേ ഉള്ളൂ.
അപ്പോൾ രാവിലെ ഞങ്ങൾ എന്താ മാഗി പതിനഞ്ച് രൂപ, പിന്നെ അഞ്ച് രൂപക്ക് കഞ്ഞീൻ്റെ അരി, പിന്നെ രാത്രി snacks, evening snacks twenty rupees, ഐസ്ക്രീമും ഐസും മിച്ചറും പത്ത് രൂപേൻ്റെ.
പിന്നെ snacks, ice cream വാങ്ങി.
പിന്നെ നൈറ്റ് പത്തിൻ്റെ ന്യൂഡിൽസ്. അപ്പോൾ കംപ്ലീറ്റ് ആ ഫിഫ്റ്റി റുപ്പീസ് ഞാൻ തീർത്തിരിക്കുന്നത് സക്സസ്ഫുള്ളി, ജെന്യൂൻ ആയിട്ട്, ട്രൂലി ജെന്യൂൻ ആയിട്ട് ഞാൻ ഞങ്ങളെ കംപ്ലീറ്റ് എന്താ ഒരു രാജ്യം കീഴടക്കിയ ഫീലുണ്ട്. കാരണം ഉച്ചക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് നല്ല പ്രലോഭനം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിക്കുന്നില്ലേ, കഴിക്ക്, നല്ല ഫുഡാ.
ജെന്യുവൻ ആയിക്കണം ഞങ്ങൾ കളിച്ച ഗൈസ്.
ഞങ്ങൾ എടുക്കുമ്പോഴേ തീരുമാനിച്ചിട്ട് ജെന്യൂൻ ആണെങ്കിൽ മാത്രം ഇത് പോസ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളതെല്ലാം. അപ്പൊ ഗൈസ്, ഞാൻ വീഡിയോ ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. ബൈ.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.